എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലെ ഏറ്റവും ആദ്യത്തെ പറയാനുള്ളത് നമ്മുടെ മോഹൻലാലിനെതിരെ പരാമർശം നടത്തിയ യൂട്യൂബർ അജു അലക്സ് പോലീസ് കസ്റ്റഡിയിൽ. അതായത് നമ്മുടെ ചെകുത്താനെ കുറിച്ചാണ് പറയുന്നത്. ചെകുത്താൻ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വാർത്ത. കാരണം എനിക്ക് തോന്നുന്നത് എല്ലാവരും ആഗ്രഹിച്ചൊരു വാർത്തയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇതുവരെ ഇതിനു മുമ്പ് പല വിവാദങ്ങളിലും ചെകുത്താൻ പെട്ടിട്ട് ഇതുവരെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അഥവാ കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുവരെ അറസ്റ്റിലായിട്ടില്ല. അതുമാതിരിയുള്ള സംസാരങ്ങളൊക്കെ ആൾ നടത്തിയിട്ടുണ്ട്. പല വിമർശനങ്ങളും അതിര് വിട്ട് വളരെ അതിശയപരമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഇതുപോലൊരു കേസ് അല്ലെങ്കിൽ ഇങ്ങനെ സ്ട്രോങ് ആയ ഒരു കേസോ അയാളെ പോലീസ് പിടിക്കാവുന്ന അവസ്ഥയിലേക്ക്, പോലീസ് അറസ്റ്റ് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ബാലയുടെ വിഷയമൊക്കെ നമുക്ക് ഓർമ്മയുള്ളത്, ബാലയുടെ വിഷയം, അതുപോലെ തന്നെ JBL TV, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിലൊന്നും അദ്ദേഹത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇതിനു മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്രയും അതിശയപരമായ രീതിയിൽ ആളുകളെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായി പറയുക കേട്ടോ. എന്താണ് ഇത്രയും നാളായിട്ട് ചെകുത്താനെ പിടിക്കാതിരുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമ അജു അലക്സ് പോലീസ് കസ്റ്റഡിയിൽ. പത്തനംതിട്ട തിരുവല്ല പോലീസാണ് മഞ്ഞാടി സ്വദേശിയായ അജു അലക്സിനെ കസ്റ്റഡിയിലെടുത്തത്. മോഹൻലാൽ വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചതിനെതിരെയായിരുന്നു അജു അലക്സിൻ്റെ പരാമർശം. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ പരാതിയിലാണ് തിരുവല്ല പോലീസ് കേസെടുത്തത്. അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത്, ചെന്നൈയിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകർ 1 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇതെല്ലാവർക്കും മാതൃക തന്നെയാണ്. എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുക. ഈ സമയത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് വയനാടിനെ സഹായിക്കണമെന്ന് തീർച്ചയായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ അവരിലേക്ക് സഹായം എത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അടുത്തൊരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ചിക്കൻ ബിരിയാണിയിൽ ചത്ത പഴുതാര കണ്ടത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം. ഹോട്ടലിൽ ചിക്കൻ ബിരിയാണിയിൽ ചത്ത പഴുതാര. തിരുവല്ല പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ SHO വാങ്ങിയ ബിരിയാണിയിലാണ് പഴുതാരയെ കണ്ടെത്തിയത്. കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ബിരിയാണിയിൽ പഴുതാരയെ കണ്ടത്. ഇതോടെ SHO ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകി. പരിശോധനയ്ക്ക് ശേഷം ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹോട്ടൽ അടച്ചുപൂട്ടി. ഹോട്ടലിൻ്റെ ലൈസൻസ് കാലാവധി കഴിഞ്ഞ മാർച്ചിൽ തീർന്നിരുന്നു. എന്താല്ലേ, എന്തൊക്കെ വാർത്തകളല്ലേ. ഇവർക്കൊക്കെ ഇതൊക്കെ ശ്രദ്ധിച്ചൂടെ? വൃത്തിയും മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണമല്ലേ അല്ലേ? നീറ്റ് PG പരീക്ഷ മാറ്റില്ല, ഹർജി തള്ളി സുപ്രീം കോടതി.
അത് മറ്റൊരു വാർത്തയാണ് കേട്ടോ. ഇനി നമ്മളെല്ലാവരും പേടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, മറ്റൊന്നുമല്ല, സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട്. മഴ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ്. ഇപ്പം എന്താ ഇനി വരാൻ പോകുന്നത്? ഓൾറെഡി മുല്ലപ്പെരിയാറിൻ്റെ വിഷയമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മഴയും കൂടിയും കൂടി വീണ്ടും ആൾക്കാരെ ദുരിതത്തിലാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ളൊരു പേടിയാണ്. 5 ദിവസത്തേക്കാണ് പറഞ്ഞിട്ടുള്ളത്. യെല്ലോ അലർട്ടാണ് ഇനി വിവിധ ജില്ലകളിൽ. ദുരന്ത ബാധിതർക്ക് അടിയന്തര സഹായം 10,000 രൂപ അടിയന്തര സഹായമായിട്ട് നൽകുന്നുണ്ട്. ഓരോ വ്യക്തിക്കും ദിവസേന 300 രൂപ, 300 രൂപ വീതം നൽകും സംസ്ഥാന സർക്കാർ നൽകും. അതായത് വയനാട് ദുരന്തബാധിതരായിട്ടുള്ളവർക്ക് ആണ് ഈ ഒരു സഹായം ഗവൺമെൻറ് ചെയ്യുന്നത്. ഇത് സഹായം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ അവകാശം തന്നെയാണ്. പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് 300 രൂപ വീതം ദിവസം നൽകും. അതുപോലെ 10,000 രൂപ അടിയന്തര സഹായവും. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തബാധിതർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. വാർത്താക്കുറിപ്പിലൂടെ മുഖ്യമന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് 300 രൂപ വീതം ദിവസം നൽകും. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. ഇവർക്ക് ഇത്രയും സഹായം മതിയാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് എന്താ പറയുക, അവർക്ക് ജീവിക്കാനുള്ള ഇനി പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ളതാണ് സഹായം. എന്തായാലും ഈ 300 രൂപ കൊണ്ട് എനിക്കറിയില്ല, കുറച്ചും കൂടി എന്തായാലും ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെ സഹായിക്കണം. CPM നേതാവ് ആനി രാജയെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഖാൻ മാർക്കറ്റ് പരിസരത്ത് നിന്നാണ് ആനി രാജയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ക്വീറ്റ് ദിനത്തോടനുബന്ധിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിക്ക് എത്തിയപ്പോഴായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ആനി രാജ ഡൽഹിയിലെ മന്ദിർമാർഗ് സ്റ്റേഷനിലാണുള്ളത്. ഇതിന്ന് കേരളം കേട്ടിട്ടുള്ള ഒരു പ്രധാന വാർത്ത തന്നെയാണ്. വലിയ മുഴക്കം കേട്ടു. വയനാട് അമ്പലവയൽ ഭൂമിക്കടിയിൽ നിന്നും സ്ഫോടന ശബ്ദമെന്ന് പ്രദേശവാസികൾ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വീണ്ടും വയനാട് തന്നെ ഒരു ഭൂകമ്പം എന്നുള്ള ഒരു സൂചന പോലെയായിരുന്നു ആളുകൾ കേട്ടത്. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി വലിയൊരു ദുരന്തം ഫേസ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇനിയും മാത്രമല്ല ഭൂകമ്പം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി നിൽക്കുകയാണ്. മഴ ഇങ്ങനെ കൂടിയേക്കുന്ന കൂടിയും കാരണം കൂടിയും അതുപോലെ തന്നെ വലിയൊരു ദുരന്തം കേരളം ഇന്ന് ഫേസ് ചെയ്യുന്നതുകൊണ്ടും ഇനി വലിയൊരു ദുരന്തം നമുക്ക് താങ്ങാൻ സാധിക്കാൻ പറ്റാത്തതുകൊണ്ടും ഇപ്പോൾ ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ കേട്ടൊരു വാർത്തയാണ്, വലിയ മുഴക്കം കേട്ടു, ഇത് ഭൂകമ്പമല്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പിന്നീട് വന്നിരുന്നു കേട്ടോ.
സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിരുന്നു. ആ സമയത്ത് അവിടെയുള്ള സ്കൂളുകൾക്കൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കാനും തുടങ്ങിയെന്ന് വാർത്തകൾ വന്നിരുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിഷയങ്ങളായിട്ട് കേരളത്തിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വാർത്തകളായിട്ട് കേരളത്തിൽ വന്നിട്ടുള്ളത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.